അപ്പം ഇന്നേ വെള്ളിയാഴ്ച, ഇന്ന് ന്യൂനമർദ്ദവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത് കൊണ്ടും ഏഹ് അപ്പോൾ പലരും ചോദിച്ച് കടലെങ്ങനെയാണ്, കടൽ കൂടുതലുണ്ടോ ഇല്ലെന്നുള്ളത്. പക്ഷെ നമ്മളിവിടെ വന്ന് നോക്കുമ്പോണ്ടല്ലോ കടലില്ല, കടലില്ല എന്ന് പറഞ്ഞാൽ കടലിത് പുഴ പോലെ കിടക്കണ്. ഇതേണ്ട നമ്മളെ ഇവിടെ മൊത്തം കല്ലേരി ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നലെ രാവിലെ നമ്മളൊന്ന് വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് കല്ലേരി, കടലാകെ എന്താ പറയുക ആർത്തട്ടസിച്ച് അടിച്ചിരുന്നാണ്. ഇവിടെ ഒക്കെ തിരമാല അടിച്ചിരുന്നാണ്. ഇപ്പൊ കംപ്ലീറ്റ് മണ്ണിട്ട് ഇതണ്ട ഫുള്ള് മണ്ണ്, ഇവിടുത്തെ കല്ല് കംപ്ലീറ്റ് മൂടിപ്പോയി. എന്നിട്ട് കടൽ കിടക്കണതോ ഇതാ ഇത്രേ അകലത്തിൽ ഇവിടം വരെ. ഇവിടൊക്കെ തിര ഈ കല്ലിലൊക്കെ തിരമാലകൾ ഇങ്ങനെ ആഞ്ഞടിച്ചിരുന്നാണ് ഇന്നലെ. പക്ഷെ ഇന്നിതാ കടൽ വളരെ ശാന്തമായിട്ട് കിടക്കണ്. നമ്മളെ ചാകര വീണാ കിടക്കണ പോലെ കടലനങ്ങാതെ കിടക്കണ്. ഇതൊന്നും ഒരു തിരമാലയേ അല്ല, ഇതൊരോളം വിട്ട് മാത്രമാണ്. ഇതിപ്പോ ആര് പറഞ്ഞ പോലെ ഇതാണ്ട കടലിന്റെ പേര് കളയാനായിട്ട് ഇപ്പോൾ കിടക്കണ പോലെ കിടക്കണത്. ഇവിടൊക്കെ തിരമാലകൾ ആഞ്ഞടിച്ചിരുന്നാണ് ഇന്നലെ കംപ്ലീറ്റ് ഇറങ്ങിപ്പോയിക്കേണ്ടേ കാണുന്നത്. സാധാരണ ഇപ്പം എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവുക ഇത്രയും വലിയൊരു ഇങ്ങനെ മഴയും കാര്യങ്ങളായിട്ട് നമ്മളവിടെ വലിയ കാര്യമായിട്ടില്ലെങ്കിലും അന്തരീക്ഷം അങ്ങനെ തന്നെ നിൽക്കുകയാണ്, മഴ പോലെ തന്നെ നല്ല മഴയുള്ള അന്തരീക്ഷമായിട്ട് നിൽക്കണം. അപ്പോൾ പുറത്തെവിടെയൊക്കെ നല്ല മഴ പെയ്യണ്ടാവും. അപ്പം ആ നിലക്ക് ഇവിടെ മൊത്തം എന്താ പറയുക, മൊത്തം കടൽ കയറിക്കും, കടലിൻ്റെ വലിയ എന്താ പറയുക തിരമാലകളൊക്കെ ഉണ്ടാവും വെച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇന്നലെ രാവിലെ പോലും ബീച്ചിൽ അത്യാവശ്യം നല്ല തിരമാല കയറിയിട്ട് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബീച്ചിൽ വെള്ളം കയറിയിട്ടില്ല, വെള്ളവും ചെളിയും ഒക്കെ കൂടിയിട്ട്. പക്ഷെ ഒന്നുമില്ല കേട്ടോ, ഇന്നത് വളരെ ശാന്തമായിട്ടാണ് കടൽ കിടക്കുന്നത്. പിന്നെ മീൻ പിടിക്കുന്നവരും ഇതാ വള്ളങ്ങളൊക്കെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഓരോന്നൊക്കെ കാണുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ എന്താ പറയുക, ഇപ്പോൾ ഒരു ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലമുണ്ട്, അത്രയും സ്ഥലം കടലിറങ്ങി കിടക്കണ്. നമുക്കിവിടെ ഒന്നും നടക്കാൻ പറ്റിയില്ല. ഇന്നലെ ദാ ഈ കല്ലിൻ്റെ ഇത് ഇതിലായിരുന്നു കടൽ നിന്നിരുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് അടിച്ച് അവിടം വരെ അടിച്ച് കയറ്റിയിരുന്നതാണ്. അതുപോലെ ദാ ഈ ഒരു ഇന്നലെ രാവിലത്തെ കാര്യം ഉണ്ടാ പറയണത്, ഇന്നലെ രാവിലെ ചെയ്ത വീഡിയോയിൽ ഇതാ ഈ ഭാഗത്ത് അടിച്ച് കയറുന്ന വീഡിയോസ് ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് അത്ര ശക്തിയായ കടൽ തിരമാലുണ്ടായിരുന്നു, വെള്ളം പൊന്തി നിന്നാണ്. ഇപ്പതാ ഇത്രയും സ്ഥലം ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കണം. ചെറിയൊരു ഇത് മാത്രമുണ്ട്, കടലിൻ്റെ കടലിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഒരു അനക്കം മാത്രം. പക്ഷെ ഇത്രയും ഇറങ്ങി കിടക്കുന്ന നമ്മൾ പ്രതീക്ഷ ഉണ്ടായില്ല കേട്ടോ. ചിലപ്പോൾ ഇത് ഇറക്കം ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ, എന്നാലും കാരണം അന്തരീക്ഷം എന്താ പറയുക ന്യൂനമർദ്ദവും പിന്നെ ഓറഞ്ച് അലർട്ടൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇങ്ങനൊന്നും പോരാ, നല്ല എന്താ നല്ല പവറിൽ തന്നെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അത്രയും വെള്ളം മഴയും കാര്യങ്ങളും വരുമ്പോൾ കടലനങ്ങാതെ കിടന്നാൽ തന്നെയാണ് നമുക്ക് ഒരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. കാരണം കടലും കൂടി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് വെള്ളം കിട്ടും, കടൽ കൂടുതലും കൂടി ആയിക്കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയാണ്.
അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് ഇവിടേക്ക് ഇതുപോലെ നടക്കാനൊന്നും പറ്റിയിരുന്നില്ല ഇവിടെ ഒന്നും. കാരണം ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. ഇവിടം വരെ കടൽ ഓൾറെഡി കിടന്നിരുന്നതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് തിരകളടിച്ചിരുന്നത്. അപ്പോൾ നമ്മളെന്താ പറയുക, ഫ്രീ ആയിട്ടാണ് ഈ നടക്കണത് കേട്ടോ. അതുപോലെ തന്നെ മീൻ മീനുകൾ വെട്ടണതൊക്കെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ മീനുകൾ, ഈ മുള്ളംപൊടി, അതുപോലെ വറ്റ പോലുള്ള മീനുകളൊക്കെ ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ. ഇവിടേക്കൊന്നും നമുക്ക് വരാനേ പറ്റിയിരുന്നില്ല. ഇവിടൊക്കെ ഫുള്ള് കല്ല്, ഇവിടൊക്കെ വെള്ളമായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ അവസ്ഥ ഇതാണ്. ഏഹ് ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് നമ്മളെ കടലിൻ്റെ അവസ്ഥ ഇതാണ്. ഒരു കുഴപ്പമില്ല, ശാന്തസുന്ദരമായിട്ട് കിടക്കാണ്. വളരെ ശാന്തശീലയായി കിടക്കാണ്. ശാന്തശീലമായിട്ട് കിടക്കാണ്. എന്തായാലും ആവട്ടെ, ശാന്തമായിട്ട് കിടക്കാണ് കടൽ. അപ്പം അങ്ങനെ നമ്മളെ അഞ്ചങ്ങാടി വളവിൻ്റെ ഭാഗത്തൊക്കെ ആ കല്ല് കെട്ടി കൊടുത്തൊക്കെ ആളുകളൊക്കെ വന്നിങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ, കടലും നോക്കിയിട്ട്. പക്ഷെ കടലിന് യാതൊരു പ്രശ്നവുമില്ല, കടൽ അടിപൊളിയായി കിടക്കാണ്. പിന്നെ നല്ല കലക്കം വെള്ളമാണ് കാണുന്നത്. ചിലപ്പോൾ മീനുകളുണ്ടാവും. പക്ഷെ നമുക്കിപ്പോൾ എന്തായാലും ഫിഷിങ്ങിനൊന്നും ഒരു നേരമില്ല. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസും കടലിനെ കുറിച്ച് കൂടുതൽ അറിയാനും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലമർത്ത ബെൽ ബട്ടൺ അമർത്തേട്ടാ. Okay, bye bye.